എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന എല്ലാവരും ഏറെ ഇഷ്ടപ്പെടുന്ന, നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴും ഒക്കെ നമ്മൾ ഏറെ ഇഷ്ടപ്പെടുന്ന, നമ്മളെ കണ്ണിന് കൗതുകം തോന്നുന്ന, മേടിച്ച് തിൻ കഴിക്കാൻ തോന്നുന്ന ഒരു മിഠായിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമ്മുടെ ദോശമാവാണ്. ദോശമാവൊക്കെ അധികം ഇരുന്നാൽ നമുക്ക് ആ മിഠായി നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ഞാൻ ഇന്ന് രാവിലെ ഇഡ്ഡലിക്കൊക്കെ എടുത്തതിൻ്റെ ബാക്കി കുറച്ച് ഞാൻ ഇത് വെച്ചിരുന്നതാണ് ദോശമാവ്. ഇത് കാണിക്കാൻ തന്നെ വെച്ചിരുന്നത്. അപ്പോൾ അധികമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ സ്കൂൾ വെക്കേഷനൊക്കെ അല്ലേ, കുട്ടികളെല്ലാം വീട്ടിൽ നിൽക്കുന്ന സമയമല്ലേ, നമുക്ക് ഒരു തേൻ മിഠായി എങ്ങനെ ഈസിയായി ഉണ്ടാക്കാമെന്നാണ്. ഇതിനകത്ത് നമുക്ക് നമ്മളെ വീട്ടിൽ ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റ് നീരൊഴിക്കാം. ഇപ്പം എൻ്റെ ക്യാരറ്റ് ഇല്ല, ബീട്രൂട്ട് ഉണ്ടെങ്കിൽ ബീട്രൂട്ട് നീരൊഴിക്കാം. എൻ്റെ ബീട്രൂട്ടും ഇല്ല, അതുകൊണ്ട് ഞാൻ ഫുഡ് കളറാണ് ഇടാൻ പോകുന്നത്. എൻ്റെ ഞാൻ ഇടുന്നത് മഞ്ഞ തേൻമുട്ടായിയാണ്. ഞാനൊരു പൊടിയോളം മഞ്ഞ പൊടിയിട്ട്, ഇതിന് വേണമെങ്കിൽ മഞ്ഞപ്പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാം, ക്യാരറ്റ് അരച്ച് ഉപയോഗിക്കാം മഞ്ഞ കളറിന്. റെഡ് കളറാണെങ്കിൽ നമ്മൾ ബീട്രൂട്ട് എടുത്ത് എടുക്കാം. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. അതിനകത്ത് വേറെ ഒന്നും ഇടണ്ട. നമ്മൾ രാവിലെ ഇഡ്ഡലിക്കെടുത്ത ദോശമാവ് മാത്രമാണ്. ഇതിനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഉണ്ണിയപ്പക്കാരെ അടുപ്പിൽ വെച്ച് ചൂടാക്കുക. ഉണ്ണിയപ്പക്കാരെ ചൂടാക്കിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ശകല ഉണ്ണിയപ്പത്തിൻ്റെ കണക്ക് നിറച്ച് എണ്ണ വേണ്ട, ഒരു കുറച്ച് എണ്ണ മതി. വെളിച്ചെണ്ണയോ സൺഫ്ലവറോ ഏതായാലും മതി, കുറച്ച് മതി. അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ കുറ രണ്ട് സ്പൂൺ പഞ്ചസാര ഇങ്ങനെ പാനിയാക്കി ഇങ്ങനെ വെച്ചേക്കണം. മധുരത്തിന് ഇഷ്ടമുള്ള കണക്ക് നിങ്ങൾക്ക് കറക്റ്റ് ചെയ്ത് വയ്ക്കാം. അത് മധുരം കൂടുതൽ ഞാൻ ഇപ്പോൾ കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ. കുറേ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗ്ലാസ്സിനോ ഒരു ഗ്ലാസ് ഒക്കെ പഞ്ചസാരയ്ക്ക് പാനിയാക്കി വയ്ക്കാം. ഇതിപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ തിളയ്ക്കുമ്പോൾ നമുക്ക് ഈ ഉണ്ണിയപ്പക്കാരെ തന്നെ നമുക്ക് എളുപ്പം നമ്മൾ തേൻമിഠായി ഉണ്ടാക്കിയെടുക്കാം. എണ്ണയിൽ ചൂടാവട്ടെ. കണ്ടില്ലേ, നമ്മൾ ഇപ്പം മാവിനകത്ത് മഞ്ഞ കളറൊക്കെ ഇട്ട് ഉപ്പിട്ട മാവാണ് രാവിലെ ഇഡ്ഡലി മാവ്. അതിനകത്ത് നമ്മൾ എടുക്കുമ്പോൾ കുഞ്ഞ് സ്പൂൺ എടുക്കണം. എടുത്തിട്ട് കുറച്ച് മാത്രമേ ഇത് ഒഴിക്കാവൂ. ഉണ്ണിയപ്പത്തിൻ്റെ അത്രയും വലിപ്പത്തിൽ കോരി ഒഴിക്കരുത്, ചെറുതായിട്ടില്ലെങ്കിൽ ഉണ്ണിയപ്പത്തിന് കണക്കായിപ്പോവും. നമ്മൾ തേൻമിഠായി കണ്ടിട്ടുണ്ടല്ലോ കടകളിലൊക്കെ, നമ്മൾ കഴിച്ചിട്ടുണ്ടല്ലോ ധാരാളം. അതേ കണക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അതേ കണക്ക് തന്നെ കോരി ഒഴിക്കാം. ഇപ്പോൾ ഞാൻ ഇത് കോരി ഒഴിച്ച് കാണിക്കാം. കണ്ടില്ലേ, കുഞ്ഞാട്ട് മാത്രമേ കോരി ഒഴിക്കാവൂ, ഇത്തിരിയേ കോരി കോരി ഒഴിക്കാവൂ. എന്നാലേ ഇത് നല്ല തേൻമിഠായിയായിട്ട് വരുത്തുള്ളൂ. നിറച്ച് കോരി ഒഴിക്കരുത്, ഒരു തുള്ളി വീതം കോരി ഒഴിക്കണം.
കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന തേൻ മിഠായി നമുക്ക് വീട്ടിൽ തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. നല്ല വൃത്തിയായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. കണ്ടില്ലേ? കണ്ട് ചെറുതായിട്ട് കോരി ഒഴിക്കണം. തീ കുറച്ച് വെച്ചിട്ട് വേണം കോരി ഒഴിക്കാൻ. കണ്ടില്ലേ? നല്ല മഞ്ഞ തേൻമിഠായി നമുക്ക് എളുപ്പം ശരിയാക്കി എടുക്കാം. എളുപ്പം എളുപ്പം ഇത് ചെയ്ത് മാറ്റണം. കണ്ടില്ലേ? തേൻമിഠായി ഇവിടെ റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അരിപ്പൊടി മാ ദോശ മാവൊക്കെ അധികം ഇരുന്ന എളുപ്പം നമുക്ക് തേൻമിഠായി ഉണ്ടാക്കിയെടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് കോരി ഒഴിക്കാൻ. ഒരു തുള്ളി വീതമേ ഒഴിക്കാവൂ. വെക്കേഷൻ സമയത്ത് കുട്ടികൾക്കൊക്കെ ഇച്ചിരിച്ചെ ഉണ്ടാക്കി കൊടുക്കാം. നമുക്ക് ഷുഗർ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് കഴിക്കേണ്ട, ഒരെണ്ണമൊക്കെ നമുക്കും കഴിക്കാം. ഇഷ്ടമുള്ളതൊക്കെ കഴിച്ചെന്നും പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യവും ഇല്ല. ഇഷ്ടമുള്ള എല്ലാം കഴിക്കാം. ഇത് എളുപ്പം തന്നെ തിരിച്ചിടണം. അതാണ് എളുപ്പം തന്നെ ഇത് തിരിച്ചിട്ട് നമുക്ക് കോരി കോരി എടുക്കണം. കണ്ടില്ലേ? അടുത്തതിനകത്തോട്ട് തട്ടിയിട്ടാൽ എളുപ്പമായിക്കോളും. അടുത്ത നമുക്ക് കോരി എടുത്താൽ മതി. ചുമന്ന് പോകരുത്, മഞ്ഞ കളറിൽ തന്നെ ഇരിക്കണം. കണ്ടില്ലേ? കണക്ക് നമുക്ക് എല്ലാം കോരി എടുക്കാം. കണ്ടില്ലേ? നമ്മുടെ ദോശമാവ് വെച്ചിട്ടുള്ള തേൻ മിഠായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. മാവൊക്കെ അധികം ഇരുന്ന കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പഞ്ചസാര ലായനി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് നേരം ഒഴിച്ചു വെച്ചിരുന്ന ഇത് മധുരം ആവശ്യാനുസരണം പിടിച്ചോളും. ഞാൻ ഇപ്പം കുറച്ചേ ഉണ്ടാക്കിയതെല്ലാം ഞാൻ തന്നെ കഴിക്കണം. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം ഇത് ഉണ്ടാക്കിയതാണ് ഈ തേൻമിഠായി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റുള്ള കൂട്ടുകാർക്ക് ഇത് അയച്ചും കൊടുക്കണം. നല്ല തേനൊഴുകുന്ന തേൻമിഠായി ഇതാ കണ്ടോ, നല്ല നല്ല രുചിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ദോശമാവ് മാത്രം മതി കേട്ടോ, നല്ല ടേസ്റ്റ്. ഓക്കെ, അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയും എല്ലാവർക്കും നമസ്കാരം. ഇതിൻ്റെ റെഡ് കളറും ഉണ്ടാക്കാം കേട്ടോ. Okay, thank you.